മൂന്നാറിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം മാട്ടുപെട്ടി ആറാൻ എസ്റ്റേറ്റിലാണ് തൊഴിലാളി കടുവയെ നേരിൽ കണ്ടത് കാൽപ്പാടുകൾ കണ്ടെത്തി കടുവിയെന്ന് വനംവകുപ്പും സ്ഥിരീകരിച്ചു രാത്രി കാലത്ത് പുറത്തിറങ്ങരുതെന്ന് പ്രദേശവാസികൾക്ക് വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി നിരീക്ഷണത്തിന് ആറാർട്ടിയുടെ രണ്ട് സംഘത്തെയും പ്രദേശത്ത് നിയോഗിച്ചു ഇന്ന് രാവിലെയാണ് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ എസ്റ്റേറ്റ് വാച്ചർ സുരേഷ് ജനവാസ മേഖലയിലൂടെ മൂന്ന് കടുവകൾ നടന്നു പോകുന്നത് നേരിൽ കണ്ടത് കടുവയെ കണ്ട് സുരേഷ് മാറി നിന്നു തുടർന്ന് കടുവകൾ സമീപത്തെ കാട്ടിലേക്ക് മറയുകയും ചെയ്തു മുമ്പും മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടെന്ന് തോട്ടം തൊഴിലാളികൾ പറയുന്നു അങ്ങോട്ട് കേട്ട് തുറന്നിട്ട് വരും ഫസ്റ്റ് ഒന്ന് വന്നിച്ച് അടുത്ത് രണ്ട് താണ്ടി രണ്ട് പിന്നാടി വന്നത് നാ അങ്ങനെ നിന്നാച്ചു നിന്ന് പാർത്തിട്ട് ഇങ്ങോട്ട് നാഞ്ഞ് അങ്ങട്ട് തള്ളി പോയ പോയിരുന്ന് ഒന്നേ രണ്ടാമത് നാട്ട് മാറുന്നവണ്െ ഉള്ള വിവരം അറിയിച്ചതിനെ തുടർന്ന് മൂന്നാർ റേഞ്ച് ഓഫീസർ എസ് ബിജുവിന്റെ നേതൃത്വത്തിലുള്ള വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി കണ്ടെത്തിയ കാൽപ്പാടുകളിൽ നിന്ന് പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തു വിവിധ വലിപ്പത്തിലുള്ള മൂന്ന് കടുവകളാണെന്നും കടുവകളെ നിരീക്ഷിക്കാൻ ആർ ആർ ടിയുടെ രണ്ട് സംഘത്തെ നിയോഗിച്ചതായും റേഞ്ച് ഓഫീസർ എസ് ബിജു പറഞ്ഞു ഇന്ന് രാവിലെ മുതൽ തുടർച്ചയായിട്ടുള്ള നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പൊ വിവിധ വലിപ്പത്തിലുള്ള മാർക്കുകളാണ് അതിൽ നിന്ന് നമ്മൾ മൂന്ന് കടുവകൾ ഉണ്ടെന്ന് അനുമാനിക്കുന്നു പിന്നെ ദൃശാക്ഷി നൽകിയ മൂന്ന് കടുവകൾ ഉണ്ടെന്നാണ് അപ്പോൾ ഇവിടെ ഇത് വനപ്രദേശമാണ് ഡാമിന് അക്കെ വനപ്രദേശമാണ് അപ്പോൾ ഇവിടുന്ന് നിന്ന് അങ്ങോട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരിക്കും ഈ കടുവകൾ ഇവിടെ വന്ന് പെട്ടെന്ന് നമ്മൾ അനുമാനിക്കുന്നു വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം പുറത്തിറങ്ങരുതെന്ന് വനംവകുപ്പ് തോട്ടം തൊഴിലാളികളോട് നിർദ്ദേശിച്ചു അതേസമയം കടുവകളെ നിരീക്ഷിക്കാൻ ആർ ആർ ടി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്ക് സ്വയം പ്രതിരോധ മാർഗങ്ങളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്ത സാഹചര്യവും ഉണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി